കൊച്ചിലെ മുതലേ വായന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂമ്പാറ്റ, കളിക്കുടുക്ക, ബാലരമ അങ്ങനെയൊക്കെ. എനിക്ക് കളിക്കുടുക്ക എന്നുണ്ടോയെന്ന് അറിയില്ല, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ആയിരുന്നു വായിക്കുന്നത്. വളരുന്നതനുസരിച്ച് അത് മനോരമ, മംഗളം, വനിത അങ്ങനെയൊക്കെ നീങ്ങി. അപ്പം എനിക്ക് അന്ന് പണ്ട് വനിതയൊക്കെ വായിക്കുമ്പോൾ അതിൽ നമ്മുടെ വീഗാലാൻഡിൻ്റെ ഓണറുണ്ടല്ലോ, കൊച്ചൗസേപ്പ് ചിറ്റ ചിറ്റിലപ്പള്ളി, പുള്ളി അദ്ദേഹത്തിൻ്റെയൊക്കെ ഭയങ്കര ആദ്യകാലത്തെ സ്റ്റോറികളൊക്കെ വായിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ആഗ്രഹിച്ചിരുന്നു, ഇതുപോലെയൊക്കെ എൻ്റെ സ്റ്റോറി ഒന്ന് വന്നിരുന്നെങ്കിൽ മാഗസിനിൽ, ഇപ്പോഴല്ല വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ ഇതുപോലെ വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ്. പക്ഷെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അതൊക്കെ വിട്ടു. നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ സ്റ്റോറിയൊക്കെ എങ്ങനെയാണ് വനിതയെ വരിക എന്നൊക്കെ ചിന്തിച്ചു. നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ നമ്മൾ ചിലപ്പം ഇപ്പോഴാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ ട്യൂഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. ആക്ച്വലി നമ്മൾ കുഞ്ഞിലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ കൊച്ചിലെ ഒരു കളിപ്പാട്ടം നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ളവരത് വാങ്ങിത്തരുന്നുണ്ട് അല്ലേ? അത് ലോ ഓഫ് അട്രാക്ഷൻ തന്നെയാണ്. ആക്ച്വലി മണി, പണം പണത്തിനെ ആകർഷിക്കും. നമ്മളെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്താ പണമുള്ളവന് മാത്രം അങ്ങ് പണം, പാവപ്പെട്ടവൻ എന്നും അങ്ങനെ തന്നെ കഴിയുള്ളൂ. നമ്മളെപ്പോഴും പറയുന്ന വാചകമാണ്. കാരണം എന്താണ്, നമ്മൾ പാവപ്പെട്ടവനാണെങ്കിലും മിഡിൽ ക്ലാസ്സുകാരനാണെങ്കിലും പൊതുവേ നമ്മൾ ഈ പഞ്ഞം പറയുന്ന പരിപാടിയുണ്ട്. ഞാനത് കണ്ടിട്ടുള്ളതാണ്. കയ്യിൽ വെച്ചിട്ട് ഇല്ല, ഇനിയിപ്പോൾ ഇന്ന് എന്താ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഇന്നത്തെ ചിലവിനുള്ളതില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒട്ടുമില്ല, ബാങ്കിൽ ഒത്തിരി പൈസ ഇട്ടിട്ട് പറയും എൻ്റെ കയ്യിൽ ഒന്നുമില്ല കാശ്. ഒരുപക്ഷെ മറ്റുള്ളവർ കടം ചോദിക്കുമെന്നോ അല്ലെ മറ്റെന്തെങ്കിലും വെച്ചായിരിക്കും. പക്ഷേ പണമുള്ളവൻ്റെ അടുത്തേക്ക് പണം വന്നുകൊണ്ടേയിരിക്കും. അവൻ അതനുസരിച്ച് അവൻ്റെ കാര്യങ്ങൾക്ക് ചിലവാക്കുന്നു, മറ്റ് ദാരിദ്ര്യം പറയുന്നില്ല. അവൻ ആക്ച്വലി റിച്ച് മാൻ എപ്പോഴും നല്ല ഡ്രസ്സ് ഇടുന്നു, നല്ല രീതിയിലാണ് പുറത്തേക്ക് നല്ല കാറിൽ പോകുന്നു, നല്ല ഷൂ ധരിക്കുന്നു. നമ്മൾ ആക്ച്വലി എപ്പോഴും പണക്കാരൻ പണം പണ അതായത് പണത്തെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. ഒരു മാഗ്നിറ്റ്യൂഡ് സോറി ഒരു മാഗ്നറ്റ് പോലെ. ഞാൻ ഇടയ്ക്കിടെ മാഗ്നിറ്റ്യൂഡ് ദിശയാണ്, ഞാൻ ഇടയ്ക്ക് തെറ്റിയതാണ്. മാഗ്നറ്റ് എന്താണ്? മാഗ്നറ്റ് കാന്തം. കാന്തം എന്ന് പറയുന്ന സാധനം എപ്പോഴും ഇരുമ്പിനെ ആകർഷിക്കും ഒക്കെയാണല്ലോ. അപ്പം നമ്മൾ പണത്തിനെ ആകർഷിക്കുക എന്ന് വെച്ചാൽ പണത്തിനെ പറ്റി പഞ്ഞത്തരം പറയാണ്ടിരുന്ന് നമ്മൾ കാശ് നമ്മളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് ദാരിദ്ര്യം കാണിക്കാണ്ട് നല്ലതായിട്ട് ജീവിച്ച് ഒക്കെ ഇരുന്നാൽ പണം നമ്മളിലേക്ക് തന്നെ വരും. അതുപോലെ നമ്മൾ ചിലവാക്കുന്ന കാശിന് നമ്മൾ ഒരിക്കലും നന്ദി എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ചില മതവിഭാഗക്കാരൊക്കെ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് നന്ദി പറയാറുണ്ട്. നമ്മൾ ഫുഡിനോട് ചില ആൾക്കാരൊന്നും അങ്ങനെ പറയാറില്ല. ഇപ്പം ഞാൻ കണ്ടിരുന്ന കാര്യമാണ്, ഞാൻ എപ്പോഴോ കണ്ടു, ഒരിക്കൽ ഒരു ആംബുലൻസ് പോകുന്ന സമയത്ത് ഒരാളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടു. ആക്ച്വലി ഞാനത് എവിടെയോ എൻ്റെ ഏതോ ചെറുപ്പത്തിൽ കണ്ടൊരു കാര്യമാണ്. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഏതൊരു ആംബുലൻസ് പോകുമ്പോഴും ഇങ്ങനെ കൈവച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കും ആ ആളിന് വേണ്ടി, അവരുടെ കുടുംബത്തിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടിയൊക്കെ. ഒരുപക്ഷെ ഞാൻ ആക്സിഡൻ്റായി കിടന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇങ്ങനെ ഈ ലെവലിൽ ഇരിക്കില്ല. ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായി. നമ്മളൊരു പക്ഷേ അന്നും ഇന്നും ഒരു ആൾക്ക് വയ്യാതെ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ നെഞ്ചോട് കൈ ചേർത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കും ഞാനന്ന് വീണ സമയത്തും ഒരിക്കലും എണീറ്റ് നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റിയത്. പിന്നെ എൻ്റെ ആത്മവിശ്വാസം, എനിക്ക് വേണം, എനിക്ക് എണീറ്റേ പറ്റുള്ളൂ, എനിക്ക് എണീറ്റിട്ട് പലതും ചെയ്ത് തീർക്കാനുണ്ട്, ആ ഒരു ആത്മവിശ്വാസം അതെൻ്റെ ഹീലിങ്ങിനെ വളരെയധികം സഹായിച്ചു. ഞാൻ നിങ്ങളെ കുറച്ച് ബുക്കുകൾ പരിചയപ്പെടുത്താം. ആക്ച്വലി ഞാൻ വായിച്ചിട്ടുള്ളതാണ്, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നതുമാണ്. എൻ്റെ മനസ്സിന് ഒരുപാട് സമാധാനം നൽകാനും ഒരു ലക്ഷ്യത്തിലെത്താനും എന്നെ സഹായിച്ച ബുക്കുകളാണ്. ഇതിലാദ്യമായിട്ട് പറയുവാണെങ്കിൽ റോണ്ട ബേണിൻ്റെ the secret എന്ന് പറയുന്ന ബുക്ക്. ആക്ച്വലി ഇതൊരു രഹസ്യം തന്നെയാണ്, നമ്മുടെ ജീവിതത്തിലെ ഒരു രഹസ്യം തന്നെയാണിത്. ഇതിൻ്റെ നാല് എഡിഷനുണ്ട്. ഇതിലെന്നെ ഏറ്റവും സ്വാധീനിച്ചത് മാന്ത്രികം എന്ന് പറയുന്ന ബുക്കാണ്. മാന്ത്രികം നല്ലൊരു ബുക്കാണ്, അതെല്ലാവരും വാങ്ങിക്കണം. അതിലൊരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് പറയുന്നുണ്ട് ഓരോ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള. ആക്ച്വലി അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരാളായിട്ട് മാറും. നമുക്ക് ആരോടും ഒരു ദേഷ്യമോ വൈരാഗ്യമോ ആർത്തിയോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് നല്ലൊരു മനുഷ്യനായിട്ട് മാറാൻ നമുക്ക് കഴിയും. കുട്ടികളെയും വായിപ്പിക്കണം അതൊക്കെ. പിന്നെ ഞാൻ വായിച്ചിട്ടുള്ളതാണ് Rich Dad Rich Dad Poor Dad. ഇതെന്ന് പറയുന്നത് റോബർട്ട് ടി കിയോസാക്കിയുടെ ബുക്കാണ്. ആക്ച്വലി ഇദ്ദേഹത്തിൻ്റെ ഫാദർ ഒരു പ്രൊഫസറാണ്. വലിയ പൈസ, മീൻസ് മിഡിൽ ക്ലാസ് എന്ന് പറയാം. പക്ഷേ കൂട്ടുകാരൻ്റെ അച്ഛൻ ഭയങ്കര പണക്കാരനാണ്. അപ്പം കൂട്ടുകാരൻ്റെ അച്ഛനെ പോലെ പണക്കാരനാണെന്ന് വെച്ചാൽ അച്ഛനോട് പല പ്രാവശ്യം ചോദിക്കുന്നതാണ് എങ്ങനെയാണ് പണക്കാരനാവുന്നതെന്നൊക്കെ. പക്ഷെ അദ്ദേഹത്തിന് പണക്കാരനാവണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ട് ലാസ്റ്റ് അദ്ദേഹം കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ അടുത്തും ചോദിക്കാൻ പറയും. ആ സ്റ്റോറി നല്ലൊരു സ്റ്റോറിയാണ്. മാത്രമല്ല നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അൽക്കമിസ്റ്റ് മിക്കവാറും എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും, പൈലോ കൊയ്ലോയുടെ അൽക്കമിസ്റ്റ്. നമ്മളെ തീവ്രമായിട്ട് എന്ത് കാര്യം ആഗ്രഹിച്ചാലും അത് നമ്മളിലേക്ക് എത്തിച്ചേരും. സത്യം തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താഗ്രഹിച്ചിട്ടുണ്ടോ കാലതാമസം എടുത്തിട്ടാണെങ്കിലും അത് എന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ അതിലേക്ക് വർക്ക് ചെയ്യാൻ കൂടെ വേണം. പിന്നെ റോബിൻ എസ് ശർമ്മയുടെ വിജയം സുനിശ്ചിതം നല്ല ബുക്കാണ്.
ഈ ബുക്ക് ഞാൻ തീർന്നിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട് വായിക്കാൻ. പിന്നെ നമ്മളുടെ എല്ലാം വീട്ടിലുണ്ടാവേണ്ട ഒരു ബുക്കാണ് തോന്നുന്നു അറ്റോമിക് ഹാബിറ്റ്സ്. ഇത് ജെയിംസ് ക്ലിയറിൻ്റെ ബുക്കാണ്. ഞാൻ നല്ല ബുക്കുകൾ കണ്ടാൽ ആമസോണിൽ മലയാളം തന്നെയാണ് വായിക്കാറ്. ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവുന്നുണ്ടെങ്കിലും എനിക്കതിൻ്റെ ഓരോ വരിയുടെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ മലയാളം തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാനത് വാങ്ങാറുണ്ട്. നല്ല ബുക്കാണ്. നമുക്ക് ചില ആവശ്യമില്ലാത്ത ശീലങ്ങളുണ്ടാവും, പക്ഷെ നമുക്ക് അത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് മാറ്റാൻ കഴിയില്ല. ഈ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ബുക്കിനകത്ത് അത് അല്പ അല്പമായിട്ട് മാറ്റുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ദിവസം ഒരു ചെറിയ ശതമാനം മാറ്റുക, അടുത്ത ദിവസം വേറൊരു ചെറിയ, അങ്ങനെ ഇങ്ങനെ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയും. നമുക്ക് മാറ്റേണ്ട ദുശ്ശീലങ്ങൾ ഒരടുക്കും ചിട്ടയും ജീവിതത്തിന് വരുത്താനൊക്കെ കഴിയും. ഒരു വിജയത്തിലെത്താനാണെങ്കിലും നമുക്കൊരു ബുക്ക് ഒന്നിച്ചൊരു ദിവസം പഠിച്ച് ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റില്ല. അതേസമയം നമ്മൾ ഓരോ താള് ഓരോ താള് പഠിച്ച് നമുക്ക് അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഈ ബുക്കുകളൊക്കെ സഹായിക്കുന്നുണ്ട്. ഞാൻ വേറെ ആരുടെ പറയാം, ഞാൻ എല്ലാം നഷ്ടപ്പെട്ടൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്ന സമയത്ത് എന്നെ സഹായിച്ചത് എൻ്റെ വായന തന്നെയാണ്. കൊച്ചിലെ ഞാൻ ആയുർവേദ ഗ്രന്ഥങ്ങളൊക്കെ ഒരുപാട് വായിക്കുമായിരുന്നു. താളിയോല ഗ്രന്ഥങ്ങൾ, അങ്ങനെ ഒരു എന്തൊക്കെയാ പറയുക, എന്ത് ബുക്ക് കിട്ടിയാലും വായിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. ചരകസംഹിത, സഹസ്രയോഗം, വേറൊന്നിനുമല്ല. ആക്ച്വലി ആ മരുന്ന് ഇപ്പം തലവേദനയ്ക്കൊരു മരുന്നുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം അത് വീട്ടിലുണ്ടാക്കിയിട്ട് അതെങ്ങനെയാണ് ട്രൈ ചെയ്ത് നോക്കുക, പനിക്കുന്നത്, അങ്ങനെ ഓരോരോ സാധനങ്ങൾ. അത് ആക്ച്വലി അത് പഠിക്കും, അതങ്ങ് മാറ്റി വെക്കും. പിന്നെ ആർക്കെങ്കിലും ആരെങ്കിലും ചോദിക്കുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതെനിക്കൊരു വലിയ അഭിമാനമായിരുന്നു. ഇപ്പം അയലത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ആ ഇത് ചെയ്താൽ മതി എന്ന് പറയും. പക്ഷെ ആ ഒരു കാര്യമാണ് ഞങ്ങളിപ്പം സെയിൽ ചെയ്യുന്ന ഈ ഹെയർ ബൂസ്റ്റർ എന്ന് പറയുന്ന സാധനത്തിലേക്ക് എത്തിയതും. ആക്ച്വലി ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാർക്കുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി ഞാൻ വടക്കേന്ത്യയിലൊക്കെ ഇരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഒരെണ്ണ തന്നു വിടുമായിരുന്നു. അത് സാധാ ഒരു കച്ചെണ്ണ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. പക്ഷെ ഞാൻ നാട്ടിലെന്ന് വന്നോ വീണ്ടും ആ വായനയിലേക്ക് പോവുകയും ഓരോ ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് എൻ്റെ മോൾക്ക് താരനുള്ള ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും മാറത്തില്ലായിരുന്നു താരൻ. അപ്പോൾ ഞാൻ എന്തോ ചെയ്യും, അതിനൊരു പെർമനൻറ്റ് റെമഡി വേണമല്ലോ എന്നോർത്ത് താരനുള്ള ഒരു ഓയിലുണ്ടാക്കി. ഹസ്ബൻഡ് ആർമി റിട്ടയർഡ് ആയിരുന്നു. അദ്ദേഹത്തിന് മുടി നരയ്ക്കും. അപ്പം നരയെ തടയുന്ന എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട് അത് ആഡ് ചെയ്തു. എനിക്ക് തലനീരിറക്കം, കഴുത്ത് വേദന, കൈക്ക് വേദന, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെച്ചൊരു ഓയിലാണ്. അപ്പം കിടന്ന സമയത്ത് ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും എൻ്റെ മനസ്സ് അയ്യോ ഞാൻ ഇനി എന്തോ ചെയ്യും, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, വേറെ വഴികളില്ല, ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും. പക്ഷെ അടുത്ത സമയത്ത് ഞാൻ ചിന്തിക്കും, എനിക്ക് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ അടുത്ത പടിയിലേക്ക് ഞാൻ കടക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീട്ടിലെ എണ്ണ യൂട്യൂബ് ചാനൽ, മോള് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, അമ്മ ഇപ്പോൾ കൂടുതൽ എൻഗേജ്ഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ രണ്ട് പെൺമക്കളും അതിന് സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ കിടന്നുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി. കിടന്നുകൊണ്ട് കുറേ ഗ്രൂപ്പ്സൊക്കെ ഉണ്ടാക്കി യൂട്യൂബേഴ്സിൻ്റെ. എന്നിട്ട് ഓരോ ചെറിയ ചെറിയ വീഡിയോസ്, ടിപ്സായിരുന്നു ആദ്യം ഇടുന്നത്. ടിപ്സ് എന്ന് പറയുമ്പം ആ കറിയിൽ ഉപ്പ് കൂടി എന്ത് ചെയ്യണം, ബ്രെഡ് ഇങ്ങനെ ഇടുക, പപ്പായ ഇടുക, അങ്ങനെയൊക്കെ.
പിന്നീടത് മാറി മാറി വന്നു. ലാസ്റ്റ് ഞാൻ ഒരു ദിവസം കണ്ടന്റൊന്നുമില്ല. അപ്പം വീട്ടിലന്ന് എണ്ണ കാച്ചാണ്. എൻ്റെ മുടി മൊത്തം പോയിരുന്നു. ആക്സിഡൻറ്റ് കഴിഞ്ഞ് കുറേ മുറിച്ച് കളഞ്ഞു. പിന്നെ ഈ ജട കിട്ടിയിട്ട് മുരിങ്ങയ്ക്ക പോലെയൊക്കെ ആയി. അപ്പോൾ അതിന് എണ്ണ കാച്ചുക കുട്ടികൾ, അച്ഛനും എല്ലാം കൂടെ ചേർന്ന്, എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും കൂടെ ചേർന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചേര് കേട്ടോ, ഇന്നത്തേക്ക് എനിക്കൊരു കണ്ടൻറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ ആ കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ പടമൊക്കെ എടുത്തിട്ടു. അപ്പോൾ നെക്സ്റ്റ് ഡേ തൊട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് കമൻസ് വരുന്നുണ്ട്, ഇതെങ്ങനെ കിട്ടും എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒരാൾ പറയുന്നു എനിക്ക് ഡാൻഡ്രഫ് ഉണ്ട്, ഇതിന് പറ്റുമോ ഇത്? ഒരാൾ പറയുന്നു എനിക്ക് തലനീറിറക്കമുണ്ട്, അതിന് പറ്റുമോ? വേറെ ആൾ പറയുന്നു നരയാണ് മൊത്തം, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. പക്ഷെ ഞാനതൊരു ബിസിനസ് ഐഡിയ എന്നൊന്നും ചിന്തിച്ചിരുന്നില്ല കേട്ടോ. എനിക്ക് പിന്നെ ആ സമയത്ത് എത്രയും പെട്ടെന്ന് എണീക്കണം. അപ്പോൾ എന്നെ ആംബുലൻസിലാണ് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കുക ചെയ്യുന്നത്. എങ്ങനെയും എണീക്കണം, ഒരു ജോലി വേണം. നമ്മൾ കുറേ സ്ഥാപനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതെല്ലാം പോയി, ആ ഒരു കിടപ്പോട് കൂടി പൂർണ്ണമായും പോയി എന്നറിയാം. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് ഞാൻ എണീറ്റ് കഴിഞ്ഞ ഉടനെ ഒരു വർഷത്തോളം കിടന്നു. പുറം പൊട്ടുന്ന എയർ ബെഡിലൊക്കെ ആയിരുന്നു. എണീപ്പിക്കണേ കുറേ പേര് വേണം, അങ്ങനെയൊക്കെ ഒരു കണ്ടീഷനായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ വിശദമായിട്ട് പിന്നീട് പറയാം. അപ്പം അങ്ങനെ ഒരു മൂന്ന് പേർക്ക് അയച്ചു കൊടുത്തു. അവർ മൂന്ന് പേർക്ക് അയച്ചു, അവർ മൂന്ന് പേർക്കെന്നല്ല, അവരവരുടെ ബന്ധുക്കൾക്ക് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളുടെ ഹെയർ ബൂസ്റ്ററിൻ്റെ ഉത്ഭവം തന്നെ. ആക്ച്വലി ആ വായന എന്നെ സഹായിച്ചില്ലേ? വായന, അറിവ് നേടുന്നതൊന്നും ഒരിക്കലും നമുക്കൊരു നഷ്ടമായിട്ട് മാറില്ല. വായന എപ്പോഴും നല്ലതാണ്, അറിവ് വർദ്ധിപ്പിക്കുന്ന നല്ലതാണ്. ഇപ്പോൾ ഓഡിയോ ബുക്സൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങനെ വേണമെങ്കിലും വായിക്കാം. ഞാൻ പറഞ്ഞിട്ട് ഒരിക്കലും നമ്മുടെ ജീവിതം നിന്നു പോയി എന്ന് വെച്ച് ആത്മഹത്യ ചെയ്യാനോ മറ്റു മണ്ടത്തരങ്ങളൊന്നും കാണിക്കാൻ പോകില്ല. നമ്മുടെ മുന്നിൽ വഴികളുണ്ട്. കുറച്ച് നമ്മൾ കുറേ എന്താ പറയുക, മനസ്സിനെ കുറച്ച് ശാന്തമാക്കി വെച്ചിട്ട് നമ്മുടെ വിജയം സുനിശ്ചിതമാണ്. നമ്മൾ കൈമലർത്തിയാണ് വന്നത്, പോകുന്നതും കൈമലർത്തിയാണ്. അതിനിടയിലുള്ള കുറേ കാലം മാത്രമാണ് അത്. നമ്മൾ സംയമനത്തോടെ നിൽക്കുക. കടം ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാൻ പറ്റും. നമ്മൾ വിജയിച്ചാൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ. അതുവരെ അവരും ക്ഷമിച്ചേ പറ്റൂ. അങ്ങനെ ഒരു ഇതിൽ നിന്നിട്ട് നമ്മൾ മരിച്ചാൽ അവർക്ക് കാശൊന്നും കിട്ടാൻ പോകുന്നില്ല, നമ്മുടെ കുടുംബത്തിനും കിട്ടാൻ പോകുന്നില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ചെറിയൊരു കാര്യത്തിനുള്ള ആത്മഹത്യ. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുറേ വീഡിയോസ് ചെയ്യാൻ തന്നെ.